അത് നമ്മുടെ സമൂഹത്തിൽ കുറച്ച് ആളുകൾക്ക് അങ്ങനത്തെ ഒരു മനോഭാവമുണ്ട്. കേട്ടതിൻ്റെ അതിൻ്റെ പിന്നിലുള്ള എന്തെങ്കിലും യുക്തിയുണ്ടോ, അടിസ്ഥാനമുള്ള വാർത്തയാണോ, അങ്ങനെ ഒരു പരിശോധന ഇല്ലാണ്ട് ഇത്തരത്തിൽ ലൈംഗിക ചൊവയെല്ലാമുള്ള ഒരു വാർത്തയാകുമ്പോഴത്തേക്ക് അത് ചൂടപ്പം പോലെ കൈമാറ്റം ചെയ്യപ്പെടുകയാണ്.
ഒരു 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 സിനിമയുടെ ഒരു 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 സീൻ പോലെയാണ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെച്ചത്.
തീർച്ചയായും അത് തെറ്റാണ്. കാരണം നമ്മുടെ ഒരു പൊതുസമൂഹത്തിൻ്റെ നല്ല മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്.
ഒരു ബോംബ് വരുന്നു. ഈ ബോംബാണ് കെ എൻ ഉണ്ണികൃഷ്ണന് നേരെ അല്ലെങ്കിൽ ടീച്ചർക്ക് നേരെ എടുത്ത് പ്രയോഗിച്ചത്. ഇതെല്ലാം വി ഡി സതീശന്റെ പ്ലാനാണ്. അങ്ങനെ ഒന്ന് അങ്ങ് വിശ്വസിക്കുന്നു.
കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങനെ ഒരു പരാമർശം നടത്തി എന്നുള്ളത് ശരിയാണ്. ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഈ സൈബർ ആക്രമണത്തിന് ഞാൻ ഇരയായി എന്നുള്ളതാണ്. ഏത് രാഷ്ട്രീയത്തിലുള്ളവരും അങ്ങനെയുള്ള സ്ത്രീകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. സാമൂഹ്യ പ്രവർത്തനത്തിൽ സ്വയം സന്നദ്ധമായി മുന്നോട്ട് വരുന്ന ഇതുപോലെ മഹതികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോട് ഇതേപോലെയുള്ള ഒരു പെരുമാറ്റവും അതും അടിസ്ഥാനമില്ലാത്തതായ വ്യാജ പ്രചരണങ്ങളെന്ന് പറയുന്നത് വളരെ അസംബന്ധമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ഈ സോഷ്യൽ മീഡിയയുടെ ആളുകളും മെട്രോ വാർത്ത എന്ന് പറയുന്ന പത്രവും മിസ്റ്റർ ഷാജഹാനും എല്ലാം സ്വീകരിച്ച നിലപാട് അങ്ങേയറ്റം സാംസ്കാരിക വിരുദ്ധമാണ്, മ്ലേച്ഛമാണ്, അപലപനീയമാണ്.
നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. ഇന്ന് അതിഥി Vypin M L A K N ഉണ്ണികൃഷ്ണനാണ്. നമസ്കാരം.
നമസ്കാരം.
വിവാദങ്ങൾ കുറച്ച് ദിവസങ്ങൾ വൈപ്പിൻ എം എൽ എ ആരാണ് ആ ഉണ്ണി എന്നൊക്കെ തിരക്കി സൈബറിടങ്ങൾ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. വിവാദങ്ങളിൽ അങ്ങയുടെ പത്രസമ്മേളനങ്ങളും പത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അങ്ങ് വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. സത്യത്തിൽ ഇങ്ങനെ ഒരു വിവാദം എന്തുകൊണ്ട് വൈപ്പിൻ എം എൽ എക്ക് നേരെ അല്ലെങ്കിൽ കെ എൻ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന് നേരെ ഉണ്ടായി എന്നാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇത് എനിക്കെതിരായി മാത്രം നടക്കുന്ന ഒരു സൈബർ ആക്രമണമല്ല. നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ സൈബർ ഇടങ്ങൾ അതിന് അനന്തമായ സാധ്യതയാണല്ലോ ഉള്ളത്. നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, വലിയ പ്രചാരം കിട്ടും. അതോടൊപ്പം തന്നെ സൈബർ ഇടങ്ങൾക്ക് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകളും ധാരാളമാണ്. അതുകൊണ്ടാണല്ലോ സൈബർ ക്രൈംസ് എല്ലാം നമ്മുടെ നാട്ടിൽ കൂടി വരുന്നത്. അപ്പം അതിനെ തടയാൻ വേണ്ടി, അതിപ്പോൾ വ്യക്തികളെ തേജോവധം ചെയ്യുന്ന വാർത്തകളുടെ പിന്നിൽ മാത്രമല്ല, നമ്മുടെ ബാങ്കിങ് രംഗത്ത്, അതുപോലെ I T മേഖലകളിൽ എല്ലാം ഇതുപോലുള്ള സൈബർ പ്ലാറ്റ്ഫോമുകളുടെ എല്ലാം പ്രശ്നങ്ങളുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ നമ്മൾ തടയാൻ ശ്രമിക്കുമ്പോൾ വേറെ പ്ലാറ്റ്ഫോമുകൾ രംഗത്ത് വരുന്നുണ്ട്. അതിനെ ഓവർകം ചെയ്യുന്ന ആളുകളും കുറ്റവാളികൾ വേറെ പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തുന്ന പ്രവണതകളുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടാണല്ലോ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നല്ല ജാഗ്രത പുലർത്തുന്നത്. അതിനാണ് എല്ലാ വർഷവും പോലീസിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ, അതും കൊച്ചിയിലാണ് നടന്നിട്ടുള്ളത്, കൊക്കൂൺ കൊക്കൂൺ എന്ന് പറയുന്ന ഈ സൈബർ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണവും എല്ലാം നടക്കുന്നത്. ഇപ്പോൾ ഈ ഈ ഒക്ടോബർ മാസത്തിലും ഒക്ടോബർ രണ്ടാമത്തെ ആഴ്ചയും വളരെ മഹത്തായ കൊക്കൂണിൻ്റെ സമ്മേളനം ലോകത്തെ ഏറ്റവും പ്രശാ പ്രശസ്തമായ I T വിദഗ്ധർ, സംസ്ഥാനത്തിൻ്റെ വെളിയിലുള്ള വിദഗ്ധന്മാരുൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒന്നാണ് ഈ കൊക്കൂൺ എന്ന് പറയുന്ന സൈബർ ക്രൈംസിനെ തടയാനും ഉള്ള കാര്യങ്ങൾക്ക് നടക്കുന്നത്. അപ്പോൾ ഇതൊരു പുതിയ കാര്യമല്ല. നമ്മുടെ വിവരവിനിമയ സാങ്കേതിക വിദ്യയിൽ വന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളുടെ സാധ്യതകളും പരിമിതികളുമാണ് ഇത് വിളിച്ചു പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഈ സൈബർ ആക്രമണത്തിന് ഞാൻ ഇരയായി എന്നുള്ളതാണ്. എല്ലാ ആളുകൾക്കും നമ്മുടെ മുഖത്ത് വന്ന് ഈ കാര്യങ്ങൾ അടിക്കുമ്പോഴാണ് എല്ലാ മനുഷ്യർക്കും ഇത് മനസ്സിനെ വേ അതിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാക്കുന്നത്.
അതിന്റെ തീവ്രത എത്രമാത്രമാണെന്ന് മനസ്സിലാവും.
അപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത് എനിക്കെതിരായിട്ടുള്ള ഒരു സൈബർ ആക്രമണം, ഞങ്ങളുടെ തന്നെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു മഹതിയാണ്, അധ്യാപക രംഗത്തെ സംഘടനയുടെ നേതാവാണ്, നല്ല പ്രഭാഷകയാണ്. അപ്പോൾ അവർ കേരളത്തിൽ മാത്രമല്ല ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രഭാഷണങ്ങളൊക്കെ നടത്തുകയും നല്ല ഒരു എന്താ പെൺകരുത്തിൻ്റെ ഒരു കരുത്തെന്ന് വിശേഷിപ്പിക്കാവുന്ന മഹതിയാണ്. അപ്പോൾ അവരുമായിട്ട് ചേർന്ന് എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തന്നെ പ്രവർത്തിക്കുന്നൊരു മഹതി എന്ന നിലയിൽ അവരുമായിട്ട് സംസാരിക്കുകയും ഞങ്ങൾ കുടുംബ സുഹൃത്തുക്കളെന്ന നിലയിൽ പെരുമാറുകയും ഒരു ആ ഒരു കോമ്രേഡ്ഷിപ്പ് വെച്ച് പുലർത്തുന്നുണ്ട്. അവരുൾപ്പെടെ ഒരു സ്ത്രീകളോടും നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അവരിൽ വേദന ഉളവാക്കുന്ന ഒരു പ്രവർത്തനവും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ എൻ്റെ പൊതുപ്രവർത്തനം മുന്നോട്ട് നീങ്ങുന്ന സന്ദർഭത്തിലാണ് പറവൂർ കേന്ദ്രീകരിച്ച് എൻ്റെ പേര് വെക്കാതെ, ഞങ്ങളുടെ ഇരുവരുടെയും പേരുകൾ വെക്കാതെ, എന്നാൽ പറവൂർ വൈപ്പിൻ പ്രദേശങ്ങളിലും എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളെ ഇരുവരെയും അറിയാവുന്ന വ്യക്തികൾക്ക് സംശയം ജനിപ്പിക്കാവുന്നതും അവർക്കൊരു കൺക്ലൂഷനിലെത്താൻ കഴിയുന്ന വിധമാണ് ആ വാർത്ത ക്രമപ്പെടുത്തിയത്. അത് അവിടുത്തെ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനായിട്ടുള്ള സി കെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പറവൂരിനടുത്ത് ചേന്ദമംഗലത്തിന് സമീപമുള്ള, ചേന്ദമംഗലമല്ല, പറവൂരിനടുത്തുള്ള ഒരു സ്ഥലത്തുള്ള ആ അദ്ദേഹമാണ്. അപ്പോൾ ഈ വിവാദങ്ങൾ വന്നപ്പോൾ അദ്ദേഹം തന്നെ അത് പറഞ്ഞു. ഞാൻ
പക്ഷേ സി കെ ഗോപാലകൃഷ്ണനും മുന്നേ ഇത് ഒരു പത്രത്തിൽ, ഒരു സായാഹ്ന പത്രത്തിൽ രണ്ടു കോളം വാർത്തയായി വരുന്നു. പിന്നീട് കെ എം ഷാജഹാൻ ഇത് വീഡിയോ ആയി ചെയ്യുന്നു. അതിനുശേഷമാണിത് പറവൂരിലേക്ക് എത്തുന്നത്.
അത് സംബന്ധിച്ച് എനിക്കൊരു വ്യക്തതയില്ല. കാരണം എൻ്റെ ശ്രദ്ധയിൽ ആദ്യം ഗോപാലകൃഷ്ണൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് വരുന്നത്.
ഫേസ്ബുക്ക് പോസ്റ്റ്.
ഗോപാലകൃഷ്ണന് മുമ്പ് ഇതാരെങ്കിലും പ്രസിദ്ധീകരിച്ചത് ഗോപാലകൃഷ്ണൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കോട്ട് ചെയ്തതാണോ എന്നറിയില്ല. അതല്ല, ഗോപാലകൃഷ്ണൻ്റെ ഫേസ്ബുക്ക് പേജ് വന്നതിന് ശേഷം മെട്രോ വാർത്ത എന്ന് പറയുന്ന പത്രത്തിലും ഷാജഹാൻ്റെ പ്രതിപക്ഷം എന്ന ഓൺ ചാനലിലും വന്നത് അതിനെ തുടർന്നാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
പ്രതിപക്ഷം
അത് അന്വേഷണത്തിൻ്റെ ഭാഗമായി പുറത്ത് വരേണ്ട കാര്യമാണ്.
വരേണ്ടതാണ്.
അപ്പോൾ ഗോപാലകൃഷ്ണൻ്റെ പോസ്റ്റിങ്ങിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഒരു ഡാമേജിങ് ഉണ്ട്. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ വരുന്നത് പതിനൊന്നാം തീയതിയാണ്, സെപ്റ്റംബർ പതിനൊന്നോടുകൂടിയാണ് എൻ്റെ ശ്രദ്ധയിൽ ഇത് വരുന്നത്, ഞാനിത് വായിക്കാനിടയാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സൈബർ ഇടങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ അടിസ്ഥാനമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ വരുമല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം പുറകെ നമ്മൾ പോകേണ്ട കാര്യങ്ങളില്ല. കാരണം നമ്മൾ സത്യസന്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ്, എല്ലാ കാര്യങ്ങളും വളരെ ട്രാൻസ്പെറൻ്റാണ്. അപ്പോൾ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടതാണോ എന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനോട് ഞാൻ തൽക്കാലം പ്രതികരിച്ചില്ല. പക്ഷേ പതിനൊന്നാം തീയതി കഴിഞ്ഞ് ഈ വാർത്തകൾ നന്നായി പ്രചരിക്കുകയാണ്. അടിസ്ഥാനമില്ലാത്തതും ഈ വ്യാ വ്യാജ പ്രചരണം ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ സമൂഹത്തിൽ കുറച്ച് ആളുകൾക്ക് അങ്ങനത്തെ ഒരു മനോഭാവമുണ്ട്. കേട്ടതിൻ്റെ അതിൻ്റെ പിന്നിലുള്ള എന്തെങ്കിലും യുക്തിയുണ്ടോ, അടിസ്ഥാനമുള്ള വാർത്തയാണോ, അങ്ങനെ ഒരു പരിശോധന ഇല്ലാണ്ട് ഇത്തരത്തിൽ ലൈംഗിക ചൊവയെല്ലാമുള്ള ഒരു വാർത്തയാകുമ്പോഴത്തേക്ക് അത് ചൂടപ്പം പോലെ കൈമാറ്റം ചെയ്യപ്പെടുകയാണ്.
അതൊരു ഒരു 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 സിനിമയുടെ ഒരു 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 സീൻ പോലെയാണ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെച്ചത്.
അതെ അതെ ആ അതെ അതെ.
സംഭവം നടന്നതുപോലെയാണ് പലരും എഴുതി വിടുന്നത്.
അപ്പോൾ ഒരു പതിനെട്ടാം തീയതി രാവിലെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇത് വളരെ തീവ്രമായിട്ടുള്ള പ്രചരണം നടക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പോൾ അന്ന് ഞാൻ പതിനെട്ടാം തീയതി വൈകുന്നേരം, സെപ്റ്റംബർ പതിനെട്ട് വൈകുന്നേരം ഞാൻ ഈ കാര്യത്തിലുള്ള എൻ്റെ നിരപരാധിത്വം പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി ഞാനൊരു എഫ് ബി പോസ്റ്റ് ഇടുകയുണ്ടായി. ആ എഫ് ബി പോസ്റ്റ് ഞാൻ എല്ലാ മാധ്യമങ്ങൾക്കും നൽകുകയുണ്ടായി. മാധ്യമങ്ങളത് നല്ല നിലയിൽ എടുക്കുകയും അതിന് നല്ല പ്രചരണം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു ശ്രമം മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ഈ ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തിയുടേതാണ് ഏറ്റവും ഡാമേജ് ആയിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ നമ്മുടെ പേര് പരാമർശിക്കുക, അതിനെ തുടർന്ന് മറ്റ് ഇതിനെ ലൈക്ക് ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്ന ആളുകൾ എൻ്റെ ഫോട്ടോ വെച്ച് പ്രചരിപ്പിക്കുക, പേര് വെച്ച് പ്രചരിപ്പിക്കുക, അങ്ങനെ വരികയുണ്ട്. അപ്പോൾ ഇതൊരു കൈവിട്ട സൂത്രം പോലെ ഇതിൻ്റെ നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്ന് പോയി മറ്റുള്ള ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ടും ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ടും ഒക്കെ അതിലഭിരമിക്കുന്ന, അതിലൊരു രതിസുഖം പങ്കുവെക്കുന്ന വളരെ വൈകൃതമായ മനസ്സുള്ള ശക്തികൾ അത് നന്നായി ഏറ്റെടുത്ത് ചെയ്തു.
പോയി.
അപ്പോൾ അതിൽ രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
അല്ല, ഇതില്
അതിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്, ലീഗിൻ്റെ പ്രവർത്തകരുണ്ട്. അവരെല്ലാം അറിഞ്ഞോ അറിയാതെ, എന്നെ അറിയാത്ത ആളുകൾ ഉൾപ്പെടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എന്നെ തകർക്കാൻ കഴിയുന്നൊരു സന്ദർഭമായി എടുത്ത് ഇത് പ്രചരിപ്പിക്കാനിടയായി.
അതിൽ ഈ കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അവരുടെ ഒരു യുവ എം എൽ എക്ക് നേരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ, അതിനുശേഷം ഒരു മാധ്യമം അവരെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നു, കുറേ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തുവിടുന്നു, സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിടുന്നു, പിന്നീട് ആർക്കും പരാതിയില്ലാതെ പോകുന്നു, ക്രൈംബ്രാഞ്ച് കേസെടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉണ്ടാകുന്ന ഒരു ആക്രമണം, അതിൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അന്വേഷണത്തിന് അവസാനം തെളിയട്ടെ. അപ്പോൾ അതിനൊരു പ്രതികാരം ചെയ്യാൻ നോക്കിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കിംവദന്തി അവരുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അവരതിനെ ആഘോഷിക്കുകയായിരുന്നു. സത്യത്തിൽ ഈ സ്ത്രീകളെ വെച്ച്, ഇപ്പോൾ അങ്ങ് സ്വാഭാവികമായിട്ടും പുരുഷന്മാർക്കും ന്യായമുണ്ടെങ്കിൽ പോലും സ്ത്രീകളെ വെച്ച് ഈ രാഷ്ട്രീയം കളിക്കുന്ന രീതിയോട് ഒരു സഖാവെന്ന നിലയിൽ അങ്ങയുടെ അഭിപ്രായം എന്താണ്?
തീർച്ചയായും അത് തെറ്റാണ്. കാരണം നമ്മുടെ ഒരു പൊതുസമൂഹത്തിൻ്റെ നല്ല മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഒരുപാട് നന്മകളും തിന്മകളും എല്ലാം കലർന്നതാണ്. അതിൽ നന്മകളുടെ ശക്തിനെ വളർത്തിയെടുക്കാനും തിന്മകളെ തീർത്തും ഇല്ലാതാക്കാനും വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ. അപ്പോൾ ആ വൈരുദ്ധ്യങ്ങളിൽ ശത്രുതാപരമായ വൈരുദ്ധ്യങ്ങൾ ഇല്ലാതാക്കി ഒരു സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കഴിയുന്ന എല്ലാ മനുഷ്യരുടെയും അവരുടെ സർഗാത്മകമായ വാസനകൾ പ്രദർശിപ്പിക്കാൻ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു നല്ല സമൂഹത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഏത് സാമൂഹ്യ മാറ്റത്തിനിടയിലും പുരുഷന്മാരോടൊപ്പം തുല്യമായ പങ്ക് വഹിക്കേണ്ടവരാണ് സ്ത്രീകൾ. നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ചാണെങ്കിൽ നമ്മൾ അമ്മയ്ക്കും സ്ത്രീക്കും എല്ലാം നൽകുന്ന വലിയ പ്രാധാന്യമുണ്ട്. അവരോട് വലിയ ആദരവോടുകൂടിയാണ് നമ്മൾ പെരുമാറുന്നത്. അത് നമ്മുടെ ഒരു പാരമ്പര്യമാണ്. അപ്പം ആ നിലയിൽ പൊതുരംഗത്ത് വരേണ്ട സ്ത്രീകൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലും അതുപോലെ കേരളീയ നവോത്ഥാനത്തിലുമെല്ലാം നമ്മുടെ സ്ത്രീ പങ്കാളിത്തം അല്ലെങ്കിൽ അവരുടെ സ്ത്രീ സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ മഹത്തരമല്ലേ? അപ്പോൾ ആ നിലയിൽ സ്ത്രീകൾ മുന്നോട്ട് വരുന്ന ധാരാളം ആളുകൾ ഇന്ന് വരുന്ന കാലമാണ്. അപ്പോൾ അവരൊക്കെ വരാതിരിക്കാൻ, ഇതുപോലെ അപവാദങ്ങൾ കേൾക്കാതിരിക്കാനൊക്കെ അവർ ഒരു പിന്മടക്കം നടത്തും. അപ്പോൾ ഒരിക്കലും സ്ത്രീകളോട് അങ്ങനെ പെരുമാറാൻ പാടില്ല. അവരൊരുപാട് പരിമിതികൾക്ക് കുടുംബപരമായ പരി ഇതുകൾ, യാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെ എല്ലാമുള്ള പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടാണ് ഇതുപോലുള്ള ധീരമായ വനിതകൾ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. ഏത് മതത്തിലുള്ളവരാകട്ടെ, ഏത് സമുദായത്തിലുള്ളവരാകട്ടെ, അങ്ങനെയുള്ള ഏത് രാഷ്ട്രീയത്തിലുള്ളവരും അങ്ങനെയുള്ള സ്ത്രീകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. സാമൂഹ്യ പ്രവർത്തനത്തിൽ സ്വയം സന്നദ്ധമായി മുന്നോട്ട് വരുന്ന ഇതുപോലെ മഹതികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോട് ഇതേപോലെയുള്ള ഒരു പെരുമാറ്റവും അതും അടിസ്ഥാനമില്ലാത്തതുമായ വ്യാജ പ്രചരണങ്ങളെന്ന് പറയുന്നത് വളരെ അസംബന്ധമാണത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ഈ സോഷ്യൽ മീഡിയയുടെ ആളുകളും മെട്രോ വാർത്ത എന്ന് പറയുന്ന പത്രവും മിസ്റ്റർ ഷാജഹാനും എല്ലാം സ്വീകരിച്ച നിലപാട് അങ്ങേയറ്റം സാംസ്കാരിക വിരുദ്ധമാണ്, മ്ലേച്ഛമാണ്, അപലപനീയമാണ്. ഇതിനെ നമ്മുടെ പൊതുസമൂഹം എല്ലാവരും മുന്നോട്ട് വന്ന് നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ്, അത് പറവൂരിൻ്റെ എം എൽ എ കൂടിയായ V D Satheesan, Shri V D Satheesan പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു ബോംബ് വരുന്നുണ്ട്, ഈ ബോംബാണ് കെ എൻ ഉണ്ണികൃഷ്ണന് നേരെ അല്ലെങ്കിൽ ടീച്ചർക്ക് നേരെ എടുത്ത് പ്രയോഗിച്ചത് എന്ന് അഭിപ്രായപ്പെടുന്ന ചില ഇടത് സൈബറിടങ്ങളുമുണ്ട്. ഇതെല്ലാം വി ഡി സതീശൻ്റെ പ്ലാനാണ്, അങ്ങനെ ഒന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങനെ ഒരു പരാമർശം നടത്തി എന്നുള്ളത് ശരിയാണ്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിലും എം എൽ എമാരിലും ഒരാളാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. എൻ്റെ തന്നെ നിയമസഭയിലെ സഹപ്രവർത്തകനാണല്ലോ.
അതെ അതെ.
ഞങ്ങൾ രണ്ടും വ്യത്യസ്തമായ രാഷ്ട്രീയത്തിലാണെങ്കിലും നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ സഹപ്രവർത്തകരല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് എതിരായി വന്ന വാർത്തകൾ ഞെട്ടലോടുകൂടിയാണ് ഞാനും കേട്ടത്. ആദ്യം എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി എല്ലാ സാഹചര്യ തെളിവുകളും അനുഭവസ്ഥരായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്ത്രീകൾ അവർ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ എത്രമാത്രം മാനസികമായ വ്യഥയും പീഡനവും അവർ അനുഭവിച്ചു എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മറ്റൊന്ന്, കേരളീയ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നടക്കട്ടെ. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ രാഹുൽ മാങ്കൂട്ടം കുറ്റവാളിയാണ് എന്ന് തെളിയിക്കാൻ മാത്രം പര്യാപ്തമായ തെളിവുകളോടുകൂടിയാണ് രണ്ട് സഹോദരിമാർ രംഗത്ത് വന്നത്. അതിലൊരാൾ പറവൂരിന്ന് തന്നെ ഉള്ളതല്ലേ. അപ്പോൾ പെൺകുട്ടികളോട് പ്രണയം നടിക്കുക, അവരെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തുക, അതിനുശേഷം ഉപയോഗിച്ച് കഴിഞ്ഞ് നമ്മൾ കേട്ടല്ലോ എത്രയോ നീചമായിട്ടുള്ള രീതിയാണ്. ഏ അദ്ദേഹത്തിൽ നിന്നുണ്ടായ കുഞ്ഞിനെ നശിപ്പിക്കണം എന്ന് വരെയുള്ള വർത്തമാനങ്ങൾ, സംഭാഷണങ്ങൾ, ആ പെൺകുട്ടിയും അദ്ദേഹവും തമ്മിൽ നടക്കുന്ന സംഭാഷണങ്ങൾ വരെ പുറത്തു വരികയുണ്ടായി. അപ്പം അങ്ങനെയുള്ള ഒരാളെ കോൺഗ്രസ് ഒരിക്കലും സംരക്ഷിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കേണ്ടതായിരുന്നു. എല്ലാ സ്ഥാനമാനങ്ങളിൽ നിന്നും നീക്കി എന്നൊക്കെ ഉള്ളത് ശരിയാണെങ്കിലും അദ്ദേഹത്തിനെ പൊതുരംഗത്ത് നിന്നും ശരിക്കും ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു നിലപാട് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതൃത്വവും കാര്യമായി സ്വീകരിച്ചില്ലല്ലോ. കേസിൽ അദ്ദേഹം കുറ്റവാളിയാണോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് കോടതി തെളിയിക്കേണ്ടതാണ്. കോടതിയുടെ മുമ്പിൽ എപ്പോഴും തെളിവുകളും മറ്റുള്ള കാര്യങ്ങളുമാണ്. അത് കേസ് എങ്ങനെയാണ് ഫ്രെയിം ചെയ്തിട്ടുള്ളത് അതനുസരിച്ചായിരിക്കും വരുന്നത്. എന്തായാലും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, ജനകീയ കോടതിയുടെ മുമ്പിൽ അദ്ദേഹം കുറ്റവാളിയാണ് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ആ ഞാൻ ചോദിച്ചത് ഈ വി ഡി സതീശൻ പറഞ്ഞ ആ ബോംബ്, അത്
യെസ്, അപ്പോൾ ഈ കാര്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സംവരണ ഒരു ഒരു കവചം തീർക്കുന്നതിൻ്റെ ഭാഗമായി ഇടതുപക്ഷത്തിൻ്റെ നാവുകളെ നിശ്ചലമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം കരുതിയ ബോംബാണോ ഇതെന്ന് നമുക്ക് അന്വേഷണത്തിലേ അത് വ്യക്തമാകുള്ളൂ.
അത് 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 പ്രതിപക്ഷ നേതാവാണ് വ്യക്തമാക്കുന്നത്.
ആ
അദ്ദേഹം ചോദിച്ചത് എന്തു വന്നാലും എൻ്റെ നെഞ്ചോട്ടത്ത് നെഞ്ചത്തോട്ട് എന്തിനാ കയറുന്നതെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്വാഭാവികമായ പ്രതികരണമാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഈ സൈബർ ഇടങ്ങളിലുള്ള ഈ ആക്രമണം വന്നപ്പോൾ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവായിട്ടുള്ള ഗോപാലകൃഷ്ണൻ, അതുപോലെ മെട്രോ വാർത്തയിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ ചീഫ് എഡിറ്റർ, പറവൂരത്തെ ലേഖകൻ, അവരെല്ലാവരും കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്, അറിയപ്പെടുന്ന പ്രവർത്തകരാണ്. അപ്പോൾ അതുപോലുള്ള ആളുകൾ ഇതുപോലുള്ളൊരു പ്രചരണം ഏറ്റെടുക്കുമ്പോൾ അത് തെറ്റാണ്, അത് പാടില്ല, ഇനി അഥവാ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ അതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പങ്കില്ലെന്ന് പറയാൻ ആദ്യം പ്രതി പ്രതികരിക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് തന്നെ.
പ്രതിപക്ഷ നേതാവാണ്.
അദ്ദേഹം അത് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് പൊതുസമൂഹം സ്വാഭാവികമായും ഇത് ഒരു നിഗമനത്തിലെത്തുന്നത് അവർക്ക് പങ്കുണ്ട്, കോൺഗ്രസ് നേതൃത്വത്തിന് പങ്കുണ്ടെന്നല്ലേ കരുതുള്ളൂ.
അപ്പൊ ഞാൻ അങ്ങയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ പോകുമ്പോൾ അങ്ങ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ വിഷയത്തിനെതിരെ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഈ ഇച്ചിരി മഞ്ഞ കലർന്ന വാർത്തകൾക്കെതിരെയുള്ളൊരു പ്രതികരണവും നടത്തി കണ്ടിട്ടില്ല. പക്ഷേ ഈ രാഹുൽ ആയാലും എന്തായാലും എന്തൊരു വിഷയം വന്നാലും സോഷ്യൽ മീഡിയ വളരെ സജീവമായി കത്തിച്ച് നിർത്തുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നേരെ തിരിച്ചൊരു അറ്റാക്ക് വരും. അങ്ങ് സൈബർ ഇടങ്ങളിൽ അത്രയും സേഫായി അല്ലെങ്കിൽ വളരെ കാര്യക്ഷമമായി ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തിട്ടും അങ്ങേക്ക് നേരെ ഉണ്ടാകുന്ന ഈ ആക്രമണം പുറമേ നിന്ന് നോക്കി കാണുമ്പോൾ എറണാകുളം എന്ന് പറയുന്നത് ഒരു കോൺഗ്രസിന് കൂടുതൽ അധിനിവേശമുള്ള മണ്ഡല ഒരു ജില്ലയാണ്. ഇവിടെ നിങ്ങൾ മൂന്ന് പേരാണ് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളായിട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ ആ മണ്ഡലത്തിൽ നടത്തി വരുന്ന വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു മുഖച്ഛായ ഇടിച്ച് താഴ്ത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണോ ഇത്?
തീർച്ചയായും അങ്ങനെ കരുതേണ്ടി വരും. അപ്പം അങ്ങ് പറഞ്ഞതുപോലെ എറണാകുളം ജില്ല കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ് എന്നൊന്നും നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല.
എങ്കിലും എം എൽ എമാരുടെയും എം പിയുടെയൊക്കെ എണ്ണം എടുക്കുമ്പോൾ
കാരണം ഇവിടെയുള്ള പതിനാല് മണ്ഡലങ്ങളിൽ പത്തോളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷം ജയിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ മാത്രമല്ല, അതിൻ്റെ ബഹുജന അടിത്തറ, സി പി ഐ എമ്മിൻ്റെ ബന്ധുമിത്രാദികൾ, അതിൻ്റെ വർഗ ബഹുജന സംഘടനകൾ, അതിലെല്ലാം അണിനിരന്നിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന ആളുകളാണ് അതിൻ്റെ കരുത്ത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും തോക്കുകയും ചെയ്യുന്നത് അതാത് സന്ദർഭത്തിൽ ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ സമവാക്യങ്ങൾ, പുതിയ പ്രശ്നങ്ങളോട് മുന്നണികളും പാർട്ടികളും സ്വീകരിക്കുന്ന സമീപനം, ഇതിനെല്ലാം ആശ്രയിച്ചാണ്. ആ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഇടതുപക്ഷത്തിൻ്റെ മുമ്പിൽ വലിയ സാധ്യതകളാണ് ഇപ്പോൾ ഉള്ളത്. വലിയ സാധ്യതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, ഗവൺമെൻറ്റിൻ്റെ സാന്നിധ്യം. ഇന്ത്യയിലെ നിലനിൽക്കുന്ന ഏക ഇടതുപക്ഷ ഗവൺമെൻറ് ആണെങ്കിലും ഈ ഗവൺമെൻറ് രണ്ട് തവണ തുടർന്നില്ലേ? രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരു ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതും ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ഇപ്പോഴാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെൻറ് തന്നെ മൂന്നാമത്തെ ഒരു ഊഴം കൂടി ഭരിക്കാനായിട്ട് അവസരം ലഭിക്കും എന്നുള്ള സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ തകർക്കുക എന്നുള്ളത് രാഷ്ട്രീയമായ ഉദ്ദേശമാണ്. അതിനൊന്നാമത് സർക്കാരിൻ്റെ നയങ്ങളെയും തെറ്റുകളെയൊക്കെ എതിർക്കുക എന്നുള്ളതാണ്. അത് പ്രതിപക്ഷം ആ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അത് പൊതുസമൂഹം സ്വീകരിക്കപ്പെടുന്നില്ല. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ നന്മകൾ, ജനോപകാരപ്രദമായ നടപടികൾ, ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ, ഈ ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ലഭിക്കാത്ത കേരളത്തിലെ ഒരു കുടുംബവുമില്ല. എല്ലാ കുടുംബങ്ങളിലും ഈ സർക്കാരിൻ്റെ സേവനങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ളതാണ്. ഈ സർക്കാരിനെയും അതിൻ്റെ പ്രതിനിധികളെയും ഏത് സന്ദർഭത്തിലും ജനങ്ങൾക്ക് സമീപിക്കാവുന്നൊരവസ്ഥയാണ് ഇന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സർക്കാരിനെ താറടിച്ച് കാണിക്കാൻ, അങ്ങനെയുള്ളൊരു സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ കഴിയുന്നത് ഒന്ന് മുഖ്യമന്ത്രി, അതിൻ്റെ മന്ത്രിമാർ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എം എൽ എമാരെല്ലാം വ്യക്തിപരമായി ഉൾപ്പെടെ തേജോവധം ചെയ്യുക എന്നുള്ള ഒരു രാഷ്ട്രീയ സമീപനമാണ് ഈ കാര്യത്തിൽ അവലംബിച്ചിട്ടുള്ളത്. അതൊരു ഗീബൽസിയൻ തന്ത്രം, അങ്ങനത്തെ ഒരു രീതിശാസ്ത്രം ഇതിൽ പ്രയോഗിച്ചു. ഒരു നുണ നൂറ്റൊന്ന് ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾ വിശ്വസിക്കും, വിശ്വസനീയമായി കരുതും എന്നുള്ള ഗീബൽസിൻ്റെ തന്ത്രമാണ് ഇവിടെ പ്രതിപക്ഷവും അതുപോലെ തന്നെ ഈ സൈബർ ഇടങ്ങളിൽ ഇത്തരം പ്രവർത്തിച്ച ഇരുട്ടിൻ്റെ സന്തതികളായിട്ടുള്ള സാംസ്കാരിക വിരുദ്ധരായ ആളുകൾ പ്രയോഗിച്ചിട്ടുള്ളത്.